വിശന്നൊട്ടിയ വയറുമായി ഗാസയിലെ കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുമ്പോൾ എനിക്കെങ്ങനെയാണ് ചോറിറങ്ങുക? രണ്ടു വർഷം കൂടി കഴിയുമ്പോൾ നൂറു വയസ്സ് തികയുന്ന മലയാളത്തിന്റെ സാഹിത്യ മുത്തശ്ശി ഡോക്ടർ എം ലീലാവതി അമേരിക്ക സ്പോൺസർ ചെയ്യുന്ന ഇസ്രയേൽ യുദ്ധവെറിയന്മാരുടെ കൊടും ക്രൂരതയിൽ കേവലം ഭക്ഷണം പോലും ലഭിക്കാതെ പിടഞ്ഞ് തളർന്ന് മരിക്കുന്ന കുഞ്ഞുങ്ങളോട് ഒരമ്മയുടെ ആദിയും നൊമ്പരങ്ങളും പങ്കുവെക്കുകയായിരുന്നു. ആർഷഭാരത സംസ്കാരമെന്ന് വലിയ വായിൽ ദംഷ്ട്രങ്ങൾ കാണിച്ച് വിളിച്ചു പറയുന്ന സംഘപരിവാർ സൈബർ ഗുണ്ടകൾ ഡോക്ടർ ലീലാവതിയുടെ ഒരമ്മയുടെ വേവലാതികളോട് സംസ്കാരശൂന്യമായി പ്രതികരിക്കുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കലുഷിതമായ ഒരു ലോകത്തിന്റെ ക്രൂരതയോട് പ്രതികരിക്കുക എന്ന ഒരമ്മയുടെയും മനുഷ്യസ്നേഹിയുടെയും കടമ നിർവഹിച്ച ലീലാവതി ടീച്ചർക്കു നേരെ നടക്കുന്ന സൈബർ ആക്രമണം സാംസ്കാരിക കേരളത്തിന് അംഗീകരിക്കാവുന്നതല്ല. മലയാള സാഹിത്യത്തിന്റെ പ്രിയപ്പെട്ട മുത്തശ്ശിയെ വർഗീയവാദികളുടെ വിഷലിപ്ത ആക്രമണത്തിന് വിട്ടുകൊടുക്കാൻ കേരളത്തിന്റെ സാംസ്കാരിക മനസ്സ് തയ്യാറല്ല.